ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം തൂത്തുക്കുടി ജില്ലയിൽ Meenakshipuram എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. കുടിവെള്ളം ഇല്ലാത്തതിന്റെ പേരിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു ഗ്രാമത്തിലേക്കാണ് നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഗ്രാമത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് പറഞ്ഞു തരാം. ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഈ ഒരു ഗ്രാമം വളരെ ത്രൈവിംഗ് ആയിട്ടുള്ള ഒരു ഗ്രാമം തന്നെയായിരുന്നു. സ്കൂളും അതോടൊപ്പം തന്നെ ബസ് സർവീസുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു ഗ്രാമം. പത്തിരുന്നൂറോളം കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഒരു സ്ഥലം. പലചരക്കടയും പച്ചക്കറിക്കടയും എന്ന് വേണ്ട ഒട്ടുമിക്ക കടകളും ഉണ്ടായിരുന്ന ഒരു അത്യാവശ്യം നല്ല ഒരു ഗ്രാമം തന്നെയായിരുന്നു തൂത്തുക്കുടി ജില്ലയിലെ ഈ Meenakshipuram എന്ന് പറഞ്ഞ ഗ്രാമം. കൂടാതെ ഇവിടെ ഒരു ഗവൺമെന്റ് സ്കൂളും ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഗവൺമെന്റ് സ്കൂളിന്റെ മുൻവശത്താണ്. ഇതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിലവില് ചുമരെഴുത്തുകൾ മാത്രമാണ്. അപ്പോൾ എന്താണ് ഈ ഗ്രാമത്തിനുണ്ടായ ദുരവസ്ഥയ്ക്ക് കാരണം? ചൊക്കലിംഗപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് Meenakshipuram എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കുടിവെള്ളം എത്തിച്ചിരുന്നത്. അതൊരു പൈപ്പ് കണക്ഷൻ വഴിയാണ് ഇവിടെ എത്തിച്ചിരുന്നത്. ഒരു സുപ്രഭാതത്തിൽ ചൊക്കലിംഗപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് പൈപ്പ് കണക്ഷൻ വഴി ഇവരുടെ ഈ ഗ്രാമത്തിലേക്ക് വെള്ളം എത്താതായി. അതിനുള്ള കാരണം തേടി ഗ്രാമവാസികൾ പഞ്ചായത്ത് മുതൽ കളക്ടറേറ്റ് വരെ പലപ്പോഴായി കയറിയിറങ്ങിയിട്ടും പ്രശ്നപരിഹാരം ഉണ്ടായില്ല. അങ്ങനെ നിരാശരായ ഗ്രാമവാസികൾ ഗ്രാമം ഉപേക്ഷിച്ച് പോകാൻ നിർബന്ധിതരായി. ഇരുന്നൂറോളം കുടുംബങ്ങൾ പലപ്പോഴായി ഗ്രാമം ഉപേക്ഷിച്ച് പോയെങ്കിലും എഴുപത്തിമൂന്ന് വയസ്സുള്ള കന്ദസ്വാമി അയ്യ മാത്രം ഏകനായി അവിടെ തുടർന്നു. ജനിച്ച വീടും പണിയെടുത്ത മണ്ണും വിട്ടിട്ട് ഒരിടത്തേക്കും പോകാനായിട്ട് അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല. പിന്നീട് കന്ദസ്വാമി അയ്യയുടെ അന്വേഷണ ഫലമായി രാഷ്ട്രീയ വൈരാഗ്യം മൂലമാണ് ഗ്രാമത്തിന് വെള്ളം നിഷേധിക്കപ്പെട്ടത് എന്ന് മനസ്സിലാക്കി. ഈ കഥയുടെ പൂർണ്ണ രൂപം B_Bro Stories എന്ന യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാനാകും.